ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ് കേട്ടോ. കാര്യം പറഞ്ഞാൽ iphone sixteen എനിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. അതെ, അപ്പോൾ iphone sixteen ഇന്ന് തന്നെ പോയി മേടിച്ചു. തലേ ദിവസം പോയി പ്രീ ബുക്ക് ചെയ്തു. ദേ ഈ പെട്ടിക്കകത്ത് നിറച്ച് ഐഫോണാണ്. അപ്പോൾ ഇന്നായിരുന്നു അതിൻ്റെ ലോഞ്ച്. അപ്പോൾ ലോഞ്ചിൻ്റെ അന്ന് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്തു സാധനം കയ്യിൽ. അപ്പോൾ എന്താണ് കാരണം ഐഫോൺ മേടിക്കാൻ വേണ്ടിയിട്ട്? കാരണങ്ങൾ കുറേ ഉണ്ട്. കാര്യം ഞാൻ നമ്മൾ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരാണ്, വീഡിയോ എടുക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓൾറെഡി ഞാൻ ഷെബീസിൻ്റെ ഫോണിലാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്, എഡിറ്റ് ചെയ്യുന്നതൊക്കെ ഐഫോണിലാണ് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതാണ് എനിക്ക് ഭയങ്കരമായിട്ട് ക്വാളിറ്റി ആണെങ്കിലും അത് ഉപയോഗിക്കാനും എല്ലാം എഡിറ്റ് ചെയ്യാനും അതിൻ്റെ വേഗതയും എല്ലാം എനിക്ക് ഐഫോണാണ് ഭയങ്കര കംഫർട്ടബിളായിട്ട് തോന്നിയത്. അതുകൊണ്ട് മാത്രമാണ് ഐഫോൺ ചൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഐഫോണിൻ്റെ ആവശ്യമില്ല. അപ്പോൾ വീഡിയോ എടുക്കുന്നുണ്ട്, വ്ളോഗ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുമാത്രമല്ല നമുക്ക് കുറച്ചും കൂടെ കപ്പാസിറ്റി കൂടിയ സാധനം, നമുക്ക് രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്ളോഗ് ചെയ്യാം. അപ്പോൾ എനിക്കിപ്പോൾ ഷെബീസിൻ്റെ ഫോൺ തപ്പി നടക്കണ്ട, എനിക്ക് ഷെബീസിനെ കാത്തിരിക്കണ്ട, എനിക്ക് തന്നെ സ്വന്തമായിട്ട് വീഡിയോ എടുക്കാം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഐഫോൺ തന്നെ എടുക്കാൻ ഉദ്ദേശിച്ചത്. നമ്മൾ സാധാരണ ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ iphone sixteen ആണ് എടുത്തേക്കുന്നത്. അപ്പോൾ പ്രോയോ പ്രോ മാക്സോ പ്ലസോ ഒന്നും അല്ല എടുത്തത്, സാധാരണ ബേസ് ആയിട്ടുള്ള ഐഫോൺ സിക്സ്റ്റീൻ്റെ ടു ഫിഫ്റ്റി സിക്സ് ജി ബിയുടെ എടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ എട്ട് മണിക്കായിരുന്നു ലോഞ്ച്, പക്ഷെ നമ്മൾ ഉച്ചയ്ക്കാണ് എത്തിയത്. അപ്പോൾ നമുക്ക് അവർ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് ടീൽ കളർ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് സെലക്ട് ചെയ്യാം. കാര്യം നമ്മൾ ഇന്നാണ് കാണുന്നത്, നേരിട്ട് ഫോൺ കാണുന്ന ലോഞ്ച് ഇന്നാണ്. അപ്പോൾ ടീ പുതിയ രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട്, ഈ അക്വാ ബ്ലൂവും ഒക്കെ ഉണ്ട്. അപ്പം ഞാനത് കണ്ടിട്ട് പറഞ്ഞു എനിക്ക് ടീൽ കളർ തന്നെ മതി, ഇതാണ് ടീൽ കളർ, ഒരു തരം പച്ച കളറാണ്, ഈ കളർ മതി എന്ന് പറഞ്ഞു. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു കേസ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ ഇന്നലെ കണ്ട കേസല്ല, പുതിയ കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുകയാണ്, അതിൻ്റെ കവറ്, ആ കവറും എടുത്തു. അങ്ങനെ iphone sixteen നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു. അങ്ങനെ ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ആക്ടിവേറ്റ് ചെയ്യണം, സിം ഇടണം, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ. പിന്നെ അത് മാത്രമല്ല അതിൽ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു നോക്കി കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നമുക്ക് ഇനി എനിക്ക് സ്വന്തമായിട്ട് അങ്ങനെ അത് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. അതായത് തനിയെ തന്നെ അൺബോക്സിംഗ് ഒക്കെ ചെയ്യുകയാണ് ഞാൻ തന്നെ. ഞാൻ അൺബോക്സിംഗ് ഒക്കെ ചെയ്തു. ഭയങ്കര ലൈറ്റാണ് കേട്ടോ. എനിക്ക് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് iphone thirteen ആണ്. ആ തേർട്ടീനെ കാട്ടിയൊക്കെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ് ഫോണ്. ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു ഞാൻ എടുത്തപ്പോൾ കയ്യിൽ. അപ്പോൾ എന്തായാലും എനിക്ക് എനിക്ക് കളറൊക്കെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് പിങ്ക് വേണ്ടാന്ന് തന്നെ ആദ്യം വിചാരിച്ചു, വൈറ്റും വേണ്ട, കാര്യം ബ്ലാക്ക് ഉണ്ടൊരു ബ്ലാക്ക് നമ്മുടെ ഉള്ള ഫോണൊക്കെ ബ്ലാക്കാണ്. അപ്പോൾ പിന്നെ അതുകൊണ്ട് ഈ ഒരു ഡിഫറെൻറ്റ് കളർ ആയിക്കോട്ടെ എന്ന് വെച്ചു. അങ്ങനെയാണ് ഇതെടുത്തത്. അപ്പോൾ അങ്ങനെ iphone sixteen. അപ്പോൾ ഇനി ഇപ്പോൾ ഷെബീസ് പറയാണ് സൂക്ഷിച്ചൊക്കെ ഉപയോഗിക്കണം, എൻ്റെ കവറൊക്കെ ഇട്ടു, കവറൊക്കെ ഇട്ടു. ഇതാണ് അതിനകത്തെടുത്ത iphone സിക്സ്റ്റീനിലെടുത്ത ഒരു വീഡിയോ ആണ് ഇത്. ഇത്രയും ഒരു ബിറ്റ് iphone സിക്സ്റ്റീനിലെടുത്തതാണ്. അങ്ങനെ എൻ്റെ പേപ്പേഴ്സൊക്കെ മേടിച്ചു. എന്നിട്ട് നമ്മൾ ആ കടയിൽ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഷെബീസ് പറഞ്ഞ് വിശക്കുന്നുണ്ട്. കാര്യം പറഞ്ഞാൽ ഉച്ചയ്ക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഉച്ചയ്ക്ക് ഇറങ്ങി ഏകദേശം വൈകുന്നേരം കഴിഞ്ഞു കേട്ടോ. ഷെബീസ് ആണെങ്കിൽ തൈര് വട മേടിച്ചു, കൊള്ളൂലായിരുന്നു. പിന്നെ റൈസ് മേടിച്ചു, അത് കുഴപ്പമില്ല. പിന്നെ ഫിഷാണ്, മീനാണ് മേടിച്ചത്. രണ്ട് ടൈപ്പ് മീൻ മേടിച്ചു, പൊരിച്ചത് മേടിച്ചു. അതേപോലെ തന്നെ അല്ലാത്ത ഒരു പെപ്പർ ഫിഷാണ് മേടിച്ചത്, അത് നല്ലതായിരുന്നു പെപ്പർ ഫിഷ്. പിന്നെ റൈസ്, റൈസ് കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമുക്ക് കഴിക്കാം, വിശന്നിരുന്നത് കൊണ്ട് കഴിച്ചു കേട്ടോ. അങ്ങ് ആ കഴിച്ചപ്പോൾ തന്നെ തളർന്നു പോയി കേട്ടോ, അത്രയ്ക്ക് ക്ഷീണമായിപ്പോയി. കാര്യം ഇതിൻ്റെ പുറകെ ആയിരുന്നു രണ്ട് മൂന്ന് ദിവസം. ദാ കഴിച്ച് കഴിച്ച് ക്ഷീണിച്ചിരിക്കുന്നത് കണ്ടോ. അങ്ങനെ നമ്മൾ അവസാനം ബൈ പറയാണ്. ബൈ.